എല്ലാവർക്കും PSC ഗുരുകുലത്തിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ് PSC എക്സാമിന് കൂടുതലായി ചോദിക്കുന്ന ഒരു ഏരിയയാണ് കേരളത്തിൻ്റെ ഭൂമിശാസ്ത്രം. ആ ഭൂമിശാസ്ത്രപരമായ കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ക്ലാസ്സാണ് ഇന്ന് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം നമ്മൾ നോക്കുന്നത് കേരളത്തിൻ്റെ ഭൂപ്രകൃതി. കേരളത്തിൻ്റെ ഭൂപ്രകൃതിയെ മൂന്നായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഒന്ന് മലനാട്, രണ്ട് ഇടനാട്, മൂന്ന് തീരപ്രദേശം. മലനാട് സമുദ്രനിരപ്പിൽ നിന്ന് 75 മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള പ്രദേശമാണ് മലനാട്. 38,863 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള കേരളത്തിൻ്റെ 48% മലനാടാണ്. അടുത്തത് ഇടനാട്. 7.5 മീറ്ററിനും 75 മീറ്ററിനും ഇടയിൽ ഉയരമുള്ള പ്രദേശങ്ങളാണ് ഇടനാട്. ചുവന്ന മണ്ണാണ് ഈ പ്രദേശത്തിൻ്റെ പ്രത്യേകത. നെൽകൃഷിക്ക് ഏറ്റവും അനുയോജ്യവും ഈ ഭൂപ്രകൃതിയാണ്. അടുത്തത് തീരപ്രദേശം. 7.5 മീറ്ററിൽ താഴെ ഉയരമുള്ള പ്രദേശങ്ങളാണ് തീരപ്രദേശം. കേരളത്തിൽ ഏറ്റവും ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങൾ തീരപ്രദേശത്താണ്. ഉദാഹരണം കൊച്ചി, ആലപ്പുഴ. അടുത്തത് കായലുകൾ. കേരളത്തിൽ ആകെ 34 കായലുകളാണ് ഉള്ളത്. അതിൽ 27 എണ്ണം കടലുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ബാക്കിയുള്ള എണ്ണമാണ് ഉൾനാടൻ ജലാശയങ്ങൾ. പ്രധാനപ്പെട്ട കായലുകൾ: വേളി കായൽ, അഷ്ടമുടിക്കായൽ, വേമ്പനാട്ടുകായൽ, കൊടുങ്ങല്ലൂർ കായൽ, കഠിനംകുളം കായൽ, അഞ്ചുതെങ്ങു കായൽ, പറവൂർ കായൽ, പൊന്നാനി കായൽ, കടലുണ്ടി. കേരളത്തിലെ ശുദ്ധജല കായലുകൾ സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഏനമാക്കൽ, മനക്കൊടി. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ട കായൽ. ശാസ്താംകോട്ട കായലിൻ്റെ വിസ്തീർണം 3.7 ചതുരശ്ര കിലോമീറ്റർ, ആഴം 14 മീറ്റർ. അടുത്തത് കേരളത്തിലെ നദികൾ. കേരളത്തിലാകെ 44 നദികളാണുള്ളത്. അതിൽ 41 എണ്ണം പടിഞ്ഞാറോട്ട് ഒഴുകുന്നു, 3 എണ്ണമാണ് കിഴക്കോട്ടൊഴുകുന്നത്. ഏറ്റവും നീളമുള്ള നദി പെരിയാറാണ്. നീളം 244 കിലോമീറ്റർ. രണ്ടാം സ്ഥാനത്ത് ഭാരതപ്പുഴ 209 കിലോമീറ്റർ. മൂന്നാം സ്ഥാനത്ത് പമ്പയാർ 176 കിലോമീറ്റർ. പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികൾ: നെയ്യാർ, കരമനയാർ, വാമനപുരം നദി, കല്ലടയാർ, അച്ചൻകോവിലാർ, പമ്പ, മണിമലയാർ, പെരിയാർ, ചാലക്കുടിപ്പുഴ, ഭാരതപ്പുഴ. കിഴക്കോട്ടൊഴുകുന്ന നദികൾ: കബനി, ഭവാനി, പാമ്പാർ. കേരളത്തിലെ ജലവൈദ്യുത പദ്ധതികൾ: പള്ളിവാസൽ, ചെങ്കുളം, നേര്യമംഗലം, ഇടുക്കി, പെരിങ്ങൽകൂത്ത്, ഷോളയാർ, പന്നിയാർ, ശബരിഗിരി, കുറ്റ്യാടി, ഇടമലയാർ, കല്ലട. അടുത്തതായി നമ്മൾ നോക്കുന്നത് കേരളത്തിലെ പ്രധാന അണക്കെട്ടുകൾ.
നെയ്യാർ, പെരുവണ്ണാമൂഴി, മലമ്പുഴ, പീച്ചി, ചുള്ളിയാർ, പോത്തുണ്ടി, ഷോളയാർ, പെരിങ്ങൽകൂത്ത്, പറമ്പിക്കുളം, ശബരിഗിരി, വാഴാനി. അടുത്തത് കേരളത്തിൻ്റെ കടൽ തീരം. കേരളത്തിൻ്റെ 580 കിലോമീറ്റർ നീളത്തിൽ കടൽ തീരമുണ്ട്. 14 ജില്ലകളിൽ 9 എണ്ണം കടൽ സാമീപ്യമുള്ളതാണ്. കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയിൽ പ്രധാനം മത്സ്യസമ്പത്താണ്. കേരളത്തിൽ നിന്ന് കൂടുതലായിട്ട് കയറ്റുമതി ചെയ്യുന്നത് ചെമ്മീൻ, കണവ, ഞണ്ട് തുടങ്ങിയ മത്സ്യങ്ങളാണ്. കേരളത്തിൻ്റെ മണ്ണിനങ്ങൾ: തീരദേശ മണ്ണ്, എക്കൽ മണ്ണ്, കരിമണ്ണ്, വെട്ടുകാൽ മണ്ണ്, ചെമ്മണ്ണ്, മലയോര മണ്ണ്, കറുത്ത പരുത്തി മണ്ണ്, വനമണ്ണ്. കേരളത്തിലെ പ്രധാനപ്പെട്ട വന്യജീവി സങ്കേതങ്ങൾ: പെരിയാർ വന്യജീവി സങ്കേതം, ഇടുക്കി വന്യജീവി സങ്കേതം, ചിന്നാർ വന്യജീവി സങ്കേതം, പേപ്പാറ വന്യജീവി സങ്കേതം, ശെന്തുരുണി വന്യജീവി സങ്കേതം, നെയ്യാർ വന്യജീവി സങ്കേതം, ചിമ്മിണി വന്യജീവി സങ്കേതം, പറമ്പിക്കുളം കടുവ സങ്കേതം, പീച്ചി വാഴാനി വന്യജീവി സങ്കേതം, മുത്തങ്ങ വന്യജീവി സങ്കേതം. കേരളത്തിലെ പ്രധാന ദേശീയോദ്യാനങ്ങൾ: ഇരവികുളം ദേശീയോദ്യാനം, സൈലന്റ് വാലി, മതികെട്ടാൻ ചോല, ആനമുടിച്ചോല, പാമ്പാടും ചോല, പെരിയാർ ദേശീയ.